നമസ്കാരം. cyber ഇടങ്ങളിൽ നിരവധി തട്ടിപ്പുകൾ ഇപ്പോഴും ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് വാർത്താ മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വെർച്വൽ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നിരവധി തട്ടിപ്പുകളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വെർച്വൽ അറസ്റ്റിന്റെ കോള് വന്നത് ആലുവ സ്വദേശിയായ യുവാവിനാണ്. ഈ യുവാവിനോട് ഫോണിൽ ബന്ധപ്പെട്ട വ്യക്തി പറഞ്ഞത് യുവാവിന്റെ ആധാർ കാർഡ് ഉപയോഗിച്ച് രണ്ട് വെബ്സൈറ്റുകൾ തുടങ്ങിയിട്ടുണ്ട് എന്നും ആ വെബ്സൈറ്റുകൾ വഴി മയക്കുമരുന്ന് കച്ചവടം നടത്തിയിട്ടുണ്ട് എന്നുമാണ്. ആലുവ ടൗണിനടുത്തായതുകൊണ്ട് യുവാവ് നേരെ ഫോണുമായി ആലുവ cyber പോലീസ് സ്റ്റേഷനിലെത്തി ഫോൺ പോലീസിന് കൈമാറി. പിന്നീട് യുവാവ് എന്ന നിലയിൽ ഇവരുമായി ബന്ധപ്പെട്ടത് ആലുവ cyber പോലീസാണ്. cyber പോലീസ് ഇവരോട് വിവരങ്ങൾ ഓരോന്നായി ചോദിച്ചു. യുവാവ് എന്ന നിലയിൽ തന്നെയാണ് cyber പോലീസ് തട്ടിപ്പ് സംഘത്തോട് സംസാരിച്ചത്. യുവാവിനോട് Aadhaar card, PAN PAN card account വിവരങ്ങൾ ഇവർക്ക് കൈമാറാൻ ഈ സംഘം ആവശ്യപ്പെട്ടു. തുടർന്ന് എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ യുവാവിന്റെ മറുപടി എന്ന നിലയിൽ പോലീസ് പറഞ്ഞത് പുറത്താണ് എന്നാണ്. ഉടനെ വീട്ടിൽ തിരിച്ചെത്തി അടച്ചിട്ട റൂമിൽ വീഡിയോ കോളിലെത്താൻ സംഘം ആവശ്യപ്പെട്ടു. എന്നാൽ ചില കാര്യങ്ങൾ പോലീസ് അവരോട് ചോദിച്ചതോടുകൂടി തട്ടിപ്പ് പാടെ പൊളിഞ്ഞു. അങ്ങനെ ഇതിനകത്ത് എന്തോ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലായ തട്ടിപ്പ് സംഘം പെട്ടെന്ന് തന്നെ കോൾ കട്ട് ചെയ്ത് രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് പലതവണ ഈ നമ്പറിലേക്ക് ഓഡിയോ വീഡിയോ കോൾ ചെയ്യാൻ പോലീസ് ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോഴും cyber തട്ടിപ്പിന് ആളുകൾ ഇരയായി കൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ തിരിച്ചറിയുക. ഇത്രയേറെ മുന്നറിയിപ്പുകൾ മൊബൈൽ ഫോണിലും അതുപോലെ മൊബൈൽ റിംഗ് ടൂണായി പോലും സർക്കാർ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടും ദിനം പ്രതി മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടും ഇപ്പോഴും ആളുകൾ ഇത്തരം തട്ടിപ്പുകൾ കുടുങ്ങുന്നു എന്നത് ഏറെ അതിശയോക്തിയാണ് നമുക്ക് പകരുന്നത്. കാരണം ഇത്തരം തട്ടിപ്പുകളിൽ കുടുങ്ങുന്നത് അഭ്യസ്ത വിദ്യർ തന്നെയാണ് എന്നതാണ് ഏറെ രസകരമായ വസ്തുത. വെർച്വൽ അറസ്റ്റ് എന്നത് ഇല്ലാത്ത ഒരു കാര്യമാണെന്ന് പോലീസ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. രണ്ട് ദിവസം മുൻപ് ഇന്ത്യൻ റയർ എർത്ത്സ് ലിമിറ്റഡ് എന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നും റിട്ടയർഡായ ഒരു ഉദ്യോഗസ്ഥന് നഷ്ടമായത് ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. തട്ടിപ്പ് സംഘം ഇദ്ദേഹത്തെ ഫോണിൽ വിളിക്കുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ സുപ്രധാന വിവരങ്ങൾ പാകിസ്ഥാനിലെ I S ഐക്ക് ചോർത്തിക്കൊടുത്ത ഒരു ലിസ്റ്റിൽ ഇദ്ദേഹത്തിന്റെ പേരുണ്ട് എന്നാണ് ഇയാളോട് പറഞ്ഞത്. എൻ ഐ എ ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാണ് ഇദ്ദേഹത്തെ ഈ സംഘം ബന്ധപ്പെട്ടത്. തുടർന്ന് ഇദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിച്ചു. അക്കൗണ്ടിലെ പണം നിയമവിരുദ്ധമാണ് എന്ന് ഈ സംഘം ഇയാൾ ഇദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അങ്ങനെ ഈ പണം ഉടനെ തന്നെ ഇവർ പറയുന്ന അക്കൗണ്ടിലേക്ക്, കർണാടകയിലെ യെസ് ബാങ്കിന്റെ ഒരു അക്കൗണ്ട് നമ്പറാണ് ഇവർ നൽകിയത്, അതിലേക്ക് കൈമാറാനും രണ്ട് മണിക്കൂറിന് ശേഷം പണം നിങ്ങൾക്ക് റെഗുലറൈസ് ചെയ്തതിനു ശേഷം തിരിച്ചയക്കും എന്നുമാണ് പറഞ്ഞത്. എന്നാൽ പണം തിരികെ എത്താതെ ആയപ്പോഴാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത് തട്ടിപ്പിൽ താൻ കുടുങ്ങി എന്ന്. അങ്ങനെയാണ് പരാതിയുമായി പോലീസിൽ എത്തുന്നത്. മറ്റൊരു സംഭവത്തിൽ ഓൺലൈൻ ട്രേഡിംഗ് ഷെയറിൽ തന്റെ നാലര കോടി രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഇന്നലെ ഒരു ഡോക്ടർ കണ്ണൂർ പോലീസിനെ സമീപിച്ചിരിക്കുന്നു. ഓൺലൈൻ ട്രേഡിംഗിൽ തനിക്ക് വലിയ ലാഭം വാഗ്ദാനം ചെയ്താണ് ഒരു വ്യാജ വെബ്സൈറ്റിൽ, വ്യാജമാണ് എന്നറിയാതെ വ്യാജ വെബ്സൈറ്റ് വഴി ഈ ഡോക്ടർ ബന്ധപ്പെട്ടത്. അങ്ങനെ ഈ വെബ്സൈറ്റിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങൾ അനുസരിച്ച് പണം ഷെയറിന് വേണ്ടി കൈമാറുന്നു. അങ്ങനെ നാലര കോടി രൂപ ഈ ഡോക്ടർ കൈമാറി. പിന്നീട് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോ തന്റെ ഷെയറോ അല്ലെങ്കിൽ ലാഭമോ ലഭിക്കാതെ വന്നപ്പോഴാണ് ഡോക്ടർക്ക് തിരിച്ചറിവുണ്ടായത്, ഇത് തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കി ഡോക്ടർ ഇപ്പോൾ പരാതിയുമായി പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. ഞാനിത് പറഞ്ഞു വന്നത്, ദൈനംദിനം ഇപ്പോഴും ആളുകൾ ഇതുപോലെ തട്ടിപ്പിന് വിധേയമാകുന്നു എന്നത്, ആരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ തട്ടിപ്പിന് ശ്രമിക്കുന്നവരുടെ ഇരകളായി മലയാളികൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു ശരാശരി മലയാളി ദിനം പ്രതി നല്ലൊരു സമയം ഇന്റർനെറ്റിൽ ചിലവഴിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇന്റർനെറ്റിൽ ചിലവഴിക്കുന്ന മലയാളിക്ക് യൂട്യൂബും അതുപോലെയുള്ള സോഷ്യൽ മീഡിയകളും വഴി ഇത്തരം തട്ടിപ്പുകളെ കുറിച്ച് ദിനം പ്രതി വാർത്തകളും അതുപോലെ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ തട്ടിപ്പിൽ നിന്നും ഒരു മോചനം ലഭിക്കാതെ നിരന്തരം ഇതിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുന്നത് എന്നത് ഒരു ചോദ്യചിഹ്നമായി ഇപ്പോഴും നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നു എന്നതാണ് വസ്തുത.